Hello everyone, Learnwise Social Formations and Cultural Patterns of the Medieval World എന്ന ഹിസ്റ്ററി പേപ്പറിന്റെ ഇൻട്രൊഡക്ടറി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് എഡ്വിൻ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് BHIC 104 Social Formations and Cultural Patterns of the Medieval World എന്ന പേപ്പറിന്റെ അല്ലെങ്കിൽ സിലബസിന്റെ ഇൻട്രൊഡക്ഷൻ ആണ് നമ്മൾ ഇന്ന് ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇനി വരാൻ പോകുന്ന ക്ലാസ്സുകളിൽ നമ്മൾ എന്തൊക്കെ തീംസ് ആയിരിക്കും, എന്തൊക്കെ ടോപ്പിക്സ് ആയിരിക്കും നമ്മൾ കവർ ചെയ്യുക, അത് എന്തിനൊക്കെ കുറിച്ചായിരിക്കും നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഏത് ടൈം ലൈൻ ആണ്, ലോകത്തിന്റെ ഏതൊക്കെ പ്രദേശങ്ങളിൽ നടന്ന എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നതൊക്കെ നമ്മൾ വളരെ ബ്രീഫായിട്ട് വളരെ ചെറുതായിട്ട് ഈ സിലബസ് ഇൻട്രൊഡക്ഷനിലൂടെ നമ്മൾ ഇന്ന് കവർ ചെയ്യും. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ പേപ്പറിന്റെ പേര് നോക്കുമ്പോൾ നമുക്കറിയാം Social Formations and Cultural Patterns of the Medieval World എന്നാണ്. എന്താണ് ഈ മിഡീവൽ വേൾഡ് എന്നുള്ള ടെർമിനോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മിഡീവൽ വേൾഡ് എന്ന ടെർമിനോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 5-ാം നൂറ്റാണ്ട് തൊട്ട് 15-ാം നൂറ്റാണ്ട് വരെ നീണ്ടുകിടക്കുന്ന ആ ടൈം സ്പാനിലുള്ള ഹിസ്റ്റോറിക്കൽ പീരീഡിനെയാണ് മിഡീവൽ വേൾഡ് എന്ന ടെർമിനോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ 5-ാം നൂറ്റാണ്ട് കൊണ്ട് 15-ാം നൂറ്റാണ്ട് വരെയുള്ള സമയത്ത്, അതായത് ലോക ചരിത്രത്തിൽ സംഭവിച്ച സോഷ്യൽ ഫോർമേഷൻസ്, അതുപോലെ അവിടെ വന്ന കൾച്ചറിൽ വന്ന മാറ്റങ്ങൾ, അതുപോലെ പോളിറ്റിയിൽ വന്ന മാറ്റങ്ങൾ, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പർ കൊണ്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഈ പേപ്പർ എന്ന് വെച്ചാൽ 4 തീമുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ 4 തീമുകളിലായിട്ട് തിരിച്ചതിൽ 16 യൂണിറ്റ് ഉണ്ട്. അപ്പൊ തീം 1-ന്റെ പേര് റോമൻ റിപ്പബ്ലിക് എന്നാണ്. റോമൻ റിപ്പബ്ലിക്കിൽ നമ്മൾ കവർ ചെയ്യുന്നത് 4 യൂണിറ്റുകളാണ്. ഒന്നാമത്തെ unit Roman Empire and political system എന്നാണ് പേര്. രണ്ടാമത്തെ unit Roman Empire economic and social structure. Unit 3 religion and the rise of Christianity in the Roman world. Unit 4 crisis of the Roman Empire. അതിൽ ഒന്നാമത്തെ യൂണിറ്റിന്റെ പേരാണ് Roman Empire and the political system. ഈ ചാപ്റ്ററിൽ നമ്മൾ മെയിനായിട്ട് പഠിക്കുക റോമിന്റെ ഏർലി ഹിസ്റ്ററിനെ കുറിച്ചാണ്. അതായത് റോം ഒരു എംപയറായി മാറുന്നതൊക്കെ വളരെ പിന്നീടാണ്. അപ്പൊ അതിനു മുമ്പ് ആദ്യം റോമിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു, റോമിലെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയായിരുന്നു, അവിടുത്തെ സോഷ്യൽ അവസ്ഥ എങ്ങനെയായിരുന്നു എന്നൊക്കെയായിരിക്കും നമ്മൾ ഈ പാഠത്തിൽ മെയിനായിട്ട് പഠിക്കാൻ പോവുക. അതായത് അവിടുത്തെ കമ്മ്യൂണിറ്റി എങ്ങനെയായിരുന്നു, അവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് താമസിച്ചിരുന്നത്, അതിനു മുമ്പ് അവിടെ നിന്ന സോഷ്യൽ സിസ്റ്റം എങ്ങനെയാണ്, ആ സോഷ്യൽ സിസ്റ്റത്തിൽ നിന്ന് എങ്ങനെയാണ് ഇവർ റിപ്പബ്ലിക്ക് പോകുന്നത്. അതിനു മുമ്പ് നമുക്കറിയാം അവിടെ താർക്കിനൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നു. താർക്കിനൊക്കെ പുറത്താക്കിയാണ് പിന്നീട് ഒരു റിപ്പബ്ലിക്കിലേക്ക് റോം കടന്നു ചെല്ലുന്നത്. പിന്നെ അവർ എക്സ്പാൻഡ് ചെയ്യുന്നു. സെൻട്രൽ ഇറ്റലിയിൽ അവർ ആധിപത്യം പിടിച്ചെടുക്കുന്നു. അതുപോലെ അവരുടെ പൊളിറ്റിക്കൽ സ്ട്രക്ചർ, സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ, അത് കഴിഞ്ഞ് പിന്നെ അവിടെ കുറച്ച് പ്രശ്നങ്ങളും ഇന്റേണൽ കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടാവുന്നു. അപ്പൊ ഗ്രാച്ചി ബ്രദേഴ്സ് വന്ന് ചില ഫോർമേഷൻ നടത്തി അത് നേരെയാക്കുന്നു. എന്നാൽ അതിനുശേഷം മിലിറ്ററി കമാൻഡേഴ്സ് വരുന്നു. അതായത് ഗായൂസ് മാരിയൂസ് വരുന്നു, ലൂസിയസ് കൊർണേലിയസ് സുള്ള വരുന്നു, പോംപൈ the great വരുന്നു, ജൂലിയസ് സീസർ വരുന്നു. അതിനുശേഷം അഗസ്റ്റൻ ഏജ് വരുന്നു. അഗസ്റ്റൻ ഏജിൽ അഗസ്റ്റസ് സീസർ വന്ന് ആ അഗസ്റ്റസ് സീസർ വന്നവിടെ കുറച്ച് ഫോർമേഷൻസും ചില മാറ്റങ്ങളും നടത്തുന്നു. അതുകൊണ്ടാണ് ആ ഏജിനെ പാക്സ് റൊമാന എന്ന് പറയുക. ആ സമയത്ത് കമ്പാരിറ്റീവ്ലി ഒരു പീസിന്റെയും സ്റ്റെബിലിറ്റിയുടെ ഒക്കെ പീരീഡായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ലേറ്റ് എംപയറിൽ എങ്ങനെയാണ് അവിടെ ഡിക്ലൈൻ സംഭവിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിൽ നോക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് യൂണിറ്റ് 2-ലേക്ക് നമ്മൾ നോക്കുന്നു. യൂണിറ്റ് 2-ന്റെ പേര് Roman Empire economic and social structure. യൂണിറ്റിന്റെ പേര് പോലെ തന്നെ റോമൻ എംപയറിന്റെ എക്കണോമിക് ആയിട്ടുള്ള ആ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു, അതുപോലെ സോഷ്യൽ ആയിട്ടുള്ള സ്ട്രക്ചർ എങ്ങനെയായിരുന്നായിരിക്കും നമ്മൾ ഈ രണ്ടാമത്തെ യൂണിറ്റിൽ മെയിൻ ആയിട്ട് നോക്കുക. അതായത് നമുക്കറിയാം അവിടെ എക്കോണമിയുടെ നേച്ചർ എങ്ങനെയായിരുന്നു, അവിടെ സ്ലേവ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ ആണ് നടന്നുകൊണ്ടിരുന്നത്. അതായത് ഗ്രീക്കോ റോമൻ വേൾഡിൽ നടന്ന വലിയൊരു മോഡ് ഓഫ് പ്രൊഡക്ഷൻ, അതായത് അവരിലേക്ക് ഗ്രീക്കോ റോമൻ വേൾഡിന് വേണ്ടി, അതായത് അവരുടെ എക്കോണമിയിലേക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തൊരു മോഡ് ഓഫ് പ്രൊഡക്ഷൻ ആണ് സ്ലേവ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ. അതിനെക്കുറിച്ച് നമ്മൾ നോക്കും. പിന്നെ എക്കോണമിയിൽ എങ്ങനെയാണ് decline of slave mode of പ്രൊഡക്ഷനിൽ decline വരുന്നത്, അതെങ്ങനെയാണെന്ന് നോക്കും. പിന്നെ അവരുടെ സോഷ്യൽ സ്ട്രക്ചർ എങ്ങനെയാണ് സൊസൈറ്റിയുടെ ഡിവിഷൻ എങ്ങനെയായിരുന്നു, അവിടെ സൊസൈറ്റി പല ഓർഡറുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരുന്നത്. അപ്പൊ ഈ ഓർഡറുകൾ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ട് ഇടയ്ക്ക്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ സ്ലേവറിയും സൊസൈറ്റി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കും. പിന്നെ ലാസ്റ്റ് ഈ പാഠത്തിൽ തന്നെ നമ്മൾ റോമിന്റെ, അതായത് റോമൻ എംപയറിന്റെ ആർട്ടും റോമൻ എംപയറിന്റെ ആർക്കിടെക്ചറും എങ്ങനെയാണെന്ന് നമ്മൾ നോക്കും. അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ രണ്ടാമത്തെ യൂണിറ്റിൽ പഠിക്കുന്നുണ്ടാവുക. മൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുക religion and the rise of Christianity in the Roman world. അതിൽ നമ്മൾ മെയിനായിട്ട് രണ്ട് ടോപ്പിക്കേ പഠിക്കുന്നുണ്ടാവുള്ളൂ. ഒന്ന് ഈ റോമൻ സാമ്രാജ്യത്തിന്റെ അല്ലെങ്കിൽ റോമൻ വേൾഡിന്റെ റിലിജൻ എങ്ങനെയായിരുന്നു, അവിടുത്തെ റിലിജൻ എന്തായിരുന്നു, അല്ലെങ്കിൽ പിന്നീട് എങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റി അങ്ങോട്ട് കടന്നു വരുന്നത്, അതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിൽ മെയിനായിട്ട് പഠിക്കുക. നമുക്കറിയാം എംപറേഴ്സ് ലാസ്റ്റ് ക്രിസ്ത്യാനിറ്റിയിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ റോമൻ എംപയറിന്റെ റിലിജൻ തന്നെ ക്രിസ്ത്യാനിറ്റി ആയിട്ട് മാറുന്നുണ്ട്. അതിനിടയ്ക്ക് ക്രിസ്ത്യാനിറ്റി അടിച്ചമർത്തുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിൽ പഠിക്കും. നാലാമത്തെ യൂണിറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോൾ Christ of the Roman Empire എന്നാണ് നാലാമത്തെ യൂണിറ്റിന്റെ പേര്. പേര് പോലെ തന്നെ ഈ യൂണിറ്റിൽ നമ്മൾ റോമൻ എംപയറിന്റെ ലാസ്റ്റ് പീരീഡ്, അതായത് ആ എൻഡിങ് ടൈം, ആ ഡിക്ലൈനും ക്രൈസിസ് ഒക്കെ വരുന്ന ടൈമിനെ കുറിച്ചായിരിക്കും മെയിനായിട്ട് പഠിക്കുക. അതായത് റോമൻ എംപയറിൽ ക്രൈസിസ് ഉണ്ടാകുമ്പോൾ അവിടെ പലതരത്തിലുള്ള ക്രൈസിസ് ഉണ്ടാകുന്നുണ്ട്. അതായത് പൊളിറ്റിക്കൽ അനാർക്കി വരുന്നുണ്ട്, അവിടെ മിലിറ്ററി കൂപ്സ് ഫോം ചെയ്യപ്പെടുന്നുണ്ട്. യൂണിറ്റ് 4-ലേക്ക് വരുമ്പോൾ നമ്മൾ Christ of the Roman Empire പഠിക്കുക. അതായത് റോമൻ എംപയറിന്റെ ഡിക്ലൈൻ കാരണങ്ങൾ, അതായത് അതുപോലെ തന്നെ അവിടെയുള്ള പൊളിറ്റിക്കൽ അനാർക്കി എന്താണെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അവിടെ പൊളിറ്റിക്കൽ അനാർക്കി സംഭവിക്കുന്നു, അതുപോലെ മിലിറ്ററി കൂപ്സ് അവിടെ ഫോം ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ എക്കണോമിക് ക്രൈസിസ് ഉണ്ടാകുന്നുണ്ട് റോമൻ എംപയറിൽ. പിന്നീട് സോഷ്യൽ അപ്ഹീവൽസ് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ അവിടുത്തെ മോഡ് ഓഫ് പ്രൊഡക്ഷൻ എക്കോണമിക് ഏറ്റവും കൂടുതലായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സ്ലേവ് മോഡ് ഓഫ് പ്രൊഡക്ഷനിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതായത് സ്ലേവ് മോഡ് ഓഫ് പ്രൊഡക്ഷനിൽ സ്ലേവ്സിന്റെ വിലയൊക്കെ കൂടുന്നുണ്ട്. അതൊക്കെ ഒരു കാരണമായിട്ട് ഇതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എന്തിന്? ക്രൈസിസ് ഓഫ് റോമൻ എംപയറിന്റെ ഒരു ഭാഗമാണത്. അതാണ് ഈ ഡിക്ലൈന് കാരണമാകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഈ ജർമാനിക് ട്രൈബ്സിന്റെ ഇൻവെൻഷൻ നടക്കുന്നുണ്ട്. ഈ ജർമാനിക് ട്രൈബ്സ് ഇൻവേഡ് ചെയ്യുന്നതും ഈ റോമൻ എംപയറിന്റെ ക്രൈസിസിന് കാരണമാവുന്നുണ്ട്. അത് ഇവഞ്ച്വലി അത് റോമൻ എംപയറിന്റെ തകർച്ചയ്ക്ക് കാരണമാവുന്നുണ്ട്. അതൊക്കെ ആയിരിക്കും നമ്മൾ യൂണിറ്റ് 4-ൽ പഠിക്കുക. യൂണിറ്റ് 5 എന്ന് പറയുന്നത് തീം 2-ന്റെ ഭാഗമാണ്. തീം 2 എന്ന് പറയുന്നത് feudalism in Europe from 7th to 14th century. അത് യൂറോപ്പിൽ ഉത്ഭവിച്ച ഫ്യൂഡലിസം എന്ന ഒരു സോഷ്യൽ ഫിനോമിനെ കുറിച്ചായിരിക്കും നമ്മൾ തീം 2-ൽ പഠിക്കുക. തീം 2-ൽ രണ്ട് യൂണിറ്റുകളുള്ളത്. അതിൽ ഒന്നാമത്തെ യൂണിറ്റാണ് unit 5, form and structure of feudalism. അതിൽ നമ്മൾ മെയിനായിട്ട് പഠിക്കാൻ പോകുന്നത് എന്താണ് ഫ്യൂഡലിസം, അല്ലെങ്കിൽ ഏതൊരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് നിലനിൽക്കുമ്പോഴാണ്, എങ്ങനത്തെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് നിലനിൽക്കുമ്പോഴാണ് ഈ ഫ്യൂഡലിസം ഫോം ചെയ്യപ്പെടുന്നത്, ആ ഫ്യൂഡലിസത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു, അതുപോലെ തന്നെ ഫ്യൂഡലിസം കാരണം ഉണ്ടായ പ്രോബ്ലംസ് എന്തൊക്കെയാണ്, ഈ ഫ്യൂഡലിസം കാരണം ചില പൊളിറ്റിക്കൽ അതോറിറ്റീസ് അവിടെ പുതിയതായിട്ട് വരുന്ന ലാൻഡ്ലോഡ്സിന് കൊടുക്കുന്നുണ്ട്, അപ്പൊ ആ പൊളിറ്റിയിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു, അതെന്തൊക്കെയാ നമ്മൾ പഠിക്കും. മിഡിവൽ യൂറോപ്പിന്റെ സോഷ്യൽ ഓർഡർ എന്താണെന്ന് പഠിക്കും. അതായത് നമ്മൾ മറ്റേ ക്ലാഷ് ഓഫ് ക്ലാൻസ് ഒക്കെ കളിക്കുമ്പോൾ അതിൽ നൈറ്റ്സ് എന്ന് പറയുന്ന ഒരു പ്ലെയർ ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഈ നൈറ്റ്സ് എന്ന് പറയുന്ന സംഭവമൊക്കെ ഈ ഫ്യൂഡലിസത്തിന്റെ ഭാഗമായിട്ട് മിഡിവൽ യൂറോപ്പിൽ വരുന്നതാണ് സോഷ്യൽ ഓർഡർ ആയിട്ട് തന്നെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും. പിന്നെ അവിടുത്തെ ടൗൺസ് ആൻഡ് ട്രേഡിനെ കുറിച്ച് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ ഈ മിഡിവൽ യൂറോപ്പിൽ ഒരു സ്റ്റാഗ്നേഷൻ വരുന്നുണ്ട് അവസാന കാലഘട്ടം എത്തുമ്പോൾ, അതിനെ ഡാർക്ക് ഏജ് എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ യൂണിറ്റ് 5-ല് പഠിക്കും. യൂണിറ്റ് 6-ലേക്ക് വരുമ്പോൾ phase of feudalism and its decline. Unit 6-ൽ നമ്മൾ പഠിക്കുക ഫ്യൂഡലിസത്തിന്റെ വിവിധ ഫേസുകൾ എന്തൊക്കെയായിരുന്നു, ഫ്യൂഡലിസത്തിന്റെ ഡിക്ലൈന് കാരണം എന്തൊക്കെയായിരുന്നു, അതൊക്കെയായിരിക്കും നമ്മൾ പഠിക്കുക. അതിൽ മെയിനായിട്ട് ഫ്യൂഡലിസത്തിനെ കുറിച്ച് അതിന്റെ ഫേസുകളെ കുറിച്ച് പഠിക്കുമ്പോൾ മെയിനായിട്ട് രണ്ട് ഫേസസ് ആണ് ഉള്ളത്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. ഒന്ന് 9th to 11th century വരെയാണ്, അടുത്തത് 11th to 14th century വരെ. പിന്നെ ഫ്യൂഡലിസത്തിന്റെ ഡിക്ലൈൻ ഉണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഈ ഫ്യൂഡലിസത്തിന്റെ ഡിക്ലൈനിന് മേലുള്ള മെയിൻ ആയിട്ടുള്ള ഡിബേറ്റ്സ്, അതായത് പല ഹിസ്റ്റോറിയൻസും മുമ്പോട്ട് വെച്ച ആർഗ്യുമെന്റ്സ്, അവരുടെ ഒബ്സർവേഷൻ, അവരുടെ മെയിൻ ആയിട്ടുള്ള പല ഡിബേറ്റ്സ് ഉണ്ട് ഡിക്ലൈൻ ഓഫ് ഫ്യൂഡലിസത്തെ കുറിച്ച്. അപ്പൊ അതെന്തൊക്കെയാണ് നമ്മൾ നോക്കും. അതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 6-ൽ നോക്കാൻ പോകുന്നത്. അടുത്തത് തീം 3 ആണ്, religion, economy and alternative state formation. ഈ തീമിൽ നമ്മൾ മെയിനായിട്ട് പഠിക്കുക മിഡിവൽ യൂറോപ്പിലെ റിലിജനും കൾച്ചർ എന്തൊക്കെയാണെന്ന് പഠിക്കും യൂണിറ്റ് 7-ലൂടെ. യൂണിറ്റ് 8-ൽ നമ്മൾ growth of craft production in Europe നോക്കും. പിന്നെ rise of trade and commerce in Asia and Europe നോക്കും യൂണിറ്റ് 9-ല്. യൂണിറ്റ് 10-ല് ആഫ്രിക്കയിൽ ഉണ്ടായിരുന്ന അവിടെ നിലനിന്നിരുന്ന സോഷ്യൽ അവസ്ഥകൾ, അവിടുത്തെ ഹിസ്റ്ററി, അവിടുത്തെ ട്രേഡ് ആൻഡ് കാര്യങ്ങൾ, അവിടെ നിന്ന ഡൈനാസ്റ്റികൾ, അതൊക്കെ നമ്മൾ പഠിക്കും. യൂണിറ്റ് 11-ൽ ലാറ്റിൻ അമേരിക്കയിലെ അവിടുത്തെ ഏർലി ലാറ്റിൻ അമേരിക്കയിലെ ട്രൈബ്സ്, അതായത് ഇൻകാസ്, അസ്റ്റെക്സിനെ കുറിച്ച് നമ്മൾ പഠിക്കും, അവരുടെ ഡൈനാസ്റ്റികളെ കുറിച്ച് പഠിക്കും. അതൊക്കെ ആയിരിക്കും യൂണിറ്റ് 11-ൽ നമ്മൾ പഠിക്കുക. നമ്മളിനി ഓരോ യൂണിറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ യൂണിറ്റ് 7-ൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് religion, culture in medieval Europe. അതായത് 8-ാം നൂറ്റാണ്ടോടെ റോമൻ കാത്തലിസം ഒരു ഒഫീഷ്യൽ റിലിജനായിട്ട് മാറി യൂറോപ്പിൽ. അപ്പൊ ആ സമയത്ത് യൂറോപ്പിന്റെ റിലിജനിൽ വന്ന മാറ്റങ്ങൾ, ആ റിലിജനായിട്ട് ബന്ധപ്പെട്ട് വന്ന മാറ്റങ്ങൾ, അതായത് റോമൻ കാത്തലിസം വരുമ്പോൾ അവിടുത്തെ സൊസൈറ്റിയിൽ ഉണ്ടായ ചില മാറ്റങ്ങൾ, സോഷ്യൽ സ്ട്രക്ചറിൽ ഉണ്ടായ ചില മാറ്റങ്ങളൊക്കെ നമ്മൾ യൂണിറ്റ് 7-ൽ പഠിക്കും. പിന്നെ ക്രിസ്ത്യൻ മിഷണറീസിനെ കുറിച്ച് പഠിക്കും. പിന്നെ അവിടുത്തെ റൂളേഴ്സ് കൺവേർട്ട് ആവുന്നുണ്ട് ക്രിസ്ത്യാനിറ്റിയിലേക്ക്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ ഗ്രേറ്റ് സ്കിസം, അതായത് ഒരുപാട് പാഷണ്ഡതകളൊക്കെ വരുന്ന ഒരു സമയമാണ്. ഒരുപാട് കത്തോലിക്സമായിട്ട് അവർ എതിർത്തിരിക്കുന്ന ചില കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ ചർച്ചും സൊസൈറ്റിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു നമ്മൾ ചെറുതായിട്ട് നോക്കും. പിന്നെ അതുപോലെ തന്നെ ക്ലർജി ആ സമയത്ത് എങ്ങനെയാണ് സൊസൈറ്റിയിലെ അതോറിറ്റി അവരെങ്ങനെയാണ് എക്സസൈസ് ചെയ്തത്, ക്ലർജി കാരണം സൊസൈറ്റിയിൽ വന്ന മാറ്റങ്ങളല്ല, ആ സൊസൈറ്റിയിലുണ്ടായ ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കും യൂണിറ്റ് 7-ലൂടെ. നമ്മൾ യൂണിറ്റ് 8-ലേക്ക് പോകുമ്പോൾ growth of craft production Europe. ഈ യൂണിറ്റിലൂടെ നമ്മൾ മെയിനായിട്ട് പഠിക്കുക 7-ാം നൂറ്റാണ്ട് തൊട്ട് 15-ാം നൂറ്റാണ്ട് വരെ മിഡീവൽ യൂറോപ്പിൽ സംഭവിച്ച മാറ്റങ്ങൾ. അത് പ്രത്യേകിച്ചും ഒരു എക്കണോമിയിൽ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയലായിട്ട് നമുക്ക് പറയാം, അവിടെ സംഭവിച്ച മാറ്റങ്ങളെ കുറിച്ചായിരിക്കും മെയിനായിട്ട് പഠിക്കുക. ആ സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ വന്ന മാറ്റങ്ങൾ കാരണമായിട്ടുള്ള അണ്ടർലൈൻ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ആ സമയത്ത് എന്താണെന്ന് പഠിക്കും. അതുപോലെ തന്നെ സമയത്ത് ഒരുപാട് അർബൻ സെന്റേഴ്സിന്റെ ഗ്രോത്ത് സംഭവിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. അതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ പഠിക്കും. പിന്നെ ആ സമയത്ത് ഈ ബുർജാസികളുടെ റോള് എന്താ നമ്മൾ നോക്കും. അതുപോലെ തന്നെ നാച്ചുറൽ റിസോഴ്സിനെ കുറിച്ച് പഠിക്കും. പിന്നെ ആ സമയത്ത് മെയിനായിട്ടുള്ള ഇൻഡസ്ട്രികളെ കുറിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. അതായത് ടെക്സ്റ്റൈൽസ്, പിന്നെ മെറ്റലർജി, ഗ്ലാസ് ഇൻഡസ്ട്രി, അങ്ങനെയുള്ള ഇൻഡസ്ട്രികളെ കുറിച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് നോക്കുക യൂണിറ്റിലൂടെ. പിന്നെ ആ സമയത്ത് ഈ ട്രേഡേഴ്സിന്റെയും അല്ലെങ്കിൽ പെസൻസിന്റെ ഓർഗനൈസേഷൻസ് ഉണ്ട്, വർക്കേഴ്സിന്റെ ഗിൽഡ്സ് എന്ന് പറയും, അതിനെക്കുറിച്ച് നമ്മൾ നോക്കും. പിന്നെ ആ സമയത്തുള്ള ആർട്ടിസൻസിന്റെ കണ്ടീഷൻ എങ്ങനെയായിരുന്നു, അവരുടെ സോഷ്യൽ കണ്ടീഷൻ എങ്ങനെയായിരുന്നു, എക്കണോമിക് കണ്ടീഷൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മൾ യൂണിറ്റ് 8-ലൂടെ നമ്മൾ നോക്കും. യൂണിറ്റ് 9-ല് rise of trade and commerce in Asia and Europe. ഈ പാഠത്തിലൂടെ നമ്മൾ മെയിനായിട്ട് നോക്കുക. ആ സമയത്ത് അറബ് മുസ്ലിം ട്രേഡേഴ്സിന് അല്ലെങ്കിൽ അറബ് മുസ്ലിം മെർച്ചൻസിന് വലിയൊരു റോൾ ഉണ്ടായിരുന്നു. അതായത് എക്കോണമിയെ ഡെവലപ്പ് ചെയ്യുന്നതിനും അതുപോലെ കൊമേഴ്ഷ്യൽ നെറ്റ്വർക്ക് ബ്രോഡൻ ചെയ്യുന്നതിനും അറബ് മുസ്ലിം മെർച്ചൻസിന് വലിയൊരു റോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കുറിച്ചായിരിക്കും നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുക. അതുപോലെ തന്നെ ഇന്ത്യൻ ഓഷ്യൻ ട്രേഡിന്റെ സ്ട്രക്ചർ എന്തായിരുന്നു, 7-ാം നൂറ്റാണ്ട് തൊട്ട് 15-ാം നൂറ്റാണ്ട് വരെയുള്ള ഇന്ത്യൻ ഓഷ്യൻ ട്രേഡിന്റെ സ്ട്രക്ചർ എന്താണെന്ന് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ എന്തൊക്കെ ഐറ്റംസ് ആണ് അവിടെ ട്രേഡ് ചെയ്യപ്പെട്ടിരുന്നത്, സാൻഡൽവുഡ്, ബ്ലാക്ക് പെപ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ട്രേഡ് ചെയ്യപ്പെട്ടിരുന്നു, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ 10-ാം നൂറ്റാണ്ട് തൊട്ട് 15-ാം നൂറ്റാണ്ട് വരെ ഇന്ത്യൻ ഓഷ്യൻ ട്രേഡിൽ ആ സ്ട്രക്ചറിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കും. പിന്നെ അവിടുത്തെ കൊമേഴ്ഷ്യൽ സെന്റേഴ്സിനെ കുറിച്ചും ട്രേഡിംഗ് റൂട്ട്സിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും. പിന്നെ ട്രേഡിംഗ് കമ്മ്യൂണിറ്റീസ് ആയ ആർമേനിയൻസ്, ജ്യൂസ്, അവരൊക്കെ ട്രേഡിംഗ് കമ്മ്യൂണിറ്റീസ് ആണ്, അവരെ കുറിച്ച് നമ്മൾ യൂണിറ്റ് 9-ൽ പഠിക്കും. യൂണിറ്റ് 10-ൽ നമ്മൾ പഠിക്കുക ആഫ്രിക്കയിലെ ചില പ്രദേശങ്ങളെ കുറിച്ചാണ്. അതായത് ഒന്ന് മിഡീവൽ മൊറോക്കോ, മിഡീവൽ സിംബാബ്വെ, അതുപോലെ തന്നെ മിഡീവൽ എത്യോപ്യ. ഈ മൂന്ന് പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കും. അതിൽ മെയിനായിട്ട് മിഡീവൽ മൊറോക്കോയാണ് വരുന്നത്. കാരണം മിഡീവൽ മൊറോക്കോയിൽ മൂന്ന് ഡൈനാസ്റ്റികൾ റൂൾ ചെയ്തുകൊണ്ടിരുന്ന സമയമാണ്. അൽമോറാവിഡ്സ്, അൽമോഹാഡ്സ്, പിന്നെ മാറിനിഡ്സ് എന്ന് പറഞ്ഞ മൂന്ന് ഡൈനാസ്റ്റികൾ അവിടെ ഓൾറെഡി ഭരിച്ചുകൊണ്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ മിഡീവൽ മൊറോക്കോയുടെ എക്കണോമിക് സ്ട്രക്ചർ എങ്ങനെയായിരുന്നു, അവരുടെ എക്കണോമി എങ്ങനെയായിരുന്നു, അവിടുത്തെ റിലിജൻ എങ്ങനെയായിരുന്നു നമ്മൾ പഠിക്കും. പിന്നെ നമ്മൾ മിഡീവൽ എത്യോപ്യയെ കുറിച്ച് പഠിക്കും. അതായത് മിഡീവൽ എത്യോപ്യൻ ഡൈനാസ്റ്റി, ആ സമയത്ത് എത്യോപ്യയിലെ ഡൈനാസ്റ്റി എന്തായിരുന്നു, അവരുടെ പ്രത്യേകതകളും അവരുടെ ഫീച്ചേഴ്സും അല്ലെങ്കിൽ അവരുടെ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മൾ പഠിക്കും. പിന്നെ എത്യോപ്യൻ കോപ്റ്റിക് ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് നമ്മൾ പഠിക്കും. എത്യോപ്യൻ ലാൻഡ് എക്കോണമി കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ പിന്നീട് നമ്മൾ സിംബാബ്വേയിലേക്കും മിഡീവൽ സിംബാബ്വേയിലെ ചില ആർക്കിയോളജിക്കൽ സൈറ്റ്സും അതുപോലെ നേരത്തെ പറഞ്ഞ അവിടുത്തെ സൊസൈറ്റി കൾച്ചറൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമ്മൾ നോക്കും. പിന്നെ അവരുടെ മിഡിൽ സിംബാബ്വേയുടെ എക്കണോമിക് ലൈഫ് എങ്ങനെയാണെന്ന് കൂടി നമ്മൾ യൂണിറ്റ് 10-ലൂടെ നോക്കും. അടുത്തത് യൂണിറ്റ് 11 ലാറ്റിൻ അമേരിക്ക. അപ്പൊ ലാറ്റിൻ അമേരിക്കയിലെ ഏഴ് എംപയേഴ്സിനെ കുറിച്ചായിരിക്കും നമ്മൾ ഈ പാഠത്തിൽ മെയിനായിട്ട് പഠിക്കുക. അസ്റ്റെക്സും അതുപോലെ ഇൻകാസിനെ കുറിച്ചായിരിക്കും നമ്മൾ പഠിക്കുക. അസ്റ്റെക്സിന്റെ എംപയർ, അവരുടെ പൊളിറ്റി, എക്കണോമി ഒക്കെ ആയിരിക്കും നമ്മൾ നേരിട്ട് നോക്കുക. പിന്നെ അവരുടെ റിലിജനെ കുറിച്ച് നമ്മൾ നോക്കും. പിന്നീട് ഇൻകാസിനെ കുറിച്ച് പഠിക്കും. ഇൻകാസിന്റെ സ്റ്റേറ്റ് എംപയർ എങ്ങനെയായിരുന്നു, അവരുടെ സൊസൈറ്റി എക്കണോമി എങ്ങനെയായിരുന്നു, അതുപോലെ അവരുടെ റിലിജൻ എങ്ങനെയായിരുന്നു, പിന്നെ അവരുടെ വാട്ടർ മാനേജ്മെന്റ് സിസ്റ്റത്തെ കുറിച്ചും അതുപോലെ തന്നെ അവരുടെ ആർക്കിടെക്ചറിനെ കുറിച്ചും നമ്മൾ യൂണിറ്റ് 11-ൽ നോക്കും. അടുത്തത് തീം 4 ആണ്, നമ്മുടെ ലാസ്റ്റ് തീമാണ്. അതിന്റെ ഹെഡിങ് തന്നെ societies in central Islamic lands എന്നാണ്. അപ്പൊ ഇതിലൂടെ നമ്മൾ എന്തൊക്കെയാ പഠിക്കുക വെച്ചാൽ പ്രീ ഇസ്ലാമിക് അറേബ്യ, അതായത് ഇസ്ലാമിന് മുമ്പുള്ള അറബിക് ലാൻഡ്സിലെ അവിടുത്തെ സൊസൈറ്റി എങ്ങനെയായിരുന്നു, അവരുടെ ഫീച്ചേഴ്സ്, റിലിജൻ എന്തൊക്കെയായിരുന്നു പഠിക്കും. പിന്നെ റൈസ് ഓഫ് ഇസ്ലാം, അതായത് ഇസ്ലാമിന്റെ ഉത്ഭവം എങ്ങനെയായിരുന്നു, അതിനുശേഷം അതെങ്ങനെ എക്സ്പാൻഡ് ചെയ്യുന്നു, പിന്നീട് കാലിഫേറ്റ്സ് വരുന്നത് ഉമ്മയാസ്, അബ്ബാസിസ്, അതിനെക്കുറിച്ച് പഠിക്കും. പിന്നെ അതുപോലെ തന്നെ പിന്നീട് ഉണ്ടാകുന്ന എക്സ്പാൻഷൻസ്, അവര് വിവിധ സെക്ടുകളായിട്ട് വിവിധ വിഭാഗങ്ങളായിട്ട് പിരിഞ്ഞു പോകുന്നു, വിവിധ വിഭാഗങ്ങളായിട്ട് ഫോം ചെയ്യുന്നു, അങ്ങനെ വരുന്ന മാറ്റങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അറബ് മെർച്ചൻസിന് ഏഷ്യയുമായിട്ടുള്ള ട്രേഡിംഗ് ബന്ധങ്ങളെ കുറിച്ച് നമ്മൾ ഈ തീം 4-ലൂടെ പഠിക്കും. അപ്പൊ അതിൽ തന്നെ യൂണിറ്റ് 12-ലേക്ക് നമ്മൾ പോകുമ്പോൾ കാണാം pre Islamic Arab world and its കൾച്ചറിനെ കുറിച്ചായിരിക്കും നമ്മൾ പഠിക്കുക. അതായത് ഇസ്ലാമിന് മുമ്പ് അറബ് വേൾഡ് എങ്ങനെയായിരുന്നു, ഇസ്ലാമിന് മുമ്പുണ്ടായിരുന്ന ആ അറബ് പ്രദേശത്തെ സൊസൈറ്റി എങ്ങനെയായിരുന്നു, അവരുടെ കൾച്ചർ എങ്ങനെയായിരുന്നു, റിലിജൻ എങ്ങനെയായിരുന്നു, സ്ട്രക്ചർ എങ്ങനെയായിരുന്നു എന്നൊക്കെ ആയിരിക്കും നമ്മൾ മെയിനായിട്ട് പഠിക്കുക. കാരണം നമുക്കറിയാം ഇസ്ലാമിന് മുമ്പ് അവിടെ പല ട്രൈബ്സ് ആയിട്ട് പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ട്രേഡിംഗ് നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു 6th century തൊട്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും. പിന്നെ അവരുടെ എക്കണോമിക് സ്ട്രക്ചറിനെ കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ പ്രീ ഇസ്ലാമിക് അറേബ്യയിലെ ലിറ്ററേച്ചറിനെ കുറിച്ച് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെക്കൻസിനെയും മെദീനൻസിനെയും ഇസ്ലാമിന് മുമ്പുള്ള റിച്വൽ പ്രാക്ടീസ് എന്തൊക്കെയായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 12-ലൂടെ പഠിക്കാൻ പോകുന്നത്. യൂണിറ്റ് 13 എന്ന് പറയുന്നത് the rise and expansion of Islam, അതായത് ഇസ്ലാമിന്റെ ഉത്ഭവത്തെ കുറിച്ചായിരിക്കും നമ്മൾ മെയിനായിട്ട് പഠിക്കുക. അതായത് പ്രോഫറ്റ് മുഹമ്മദിന് കിട്ടുന്ന ആ ഒരു റെവലേഷന് ശേഷം ഇസ്ലാം ഉത്ഭവം കൊള്ളുന്നതും അതിനുശേഷം വരുന്ന സോഷ്യൽ സ്ട്രക്ചറൽ ചേഞ്ചസിനെ കുറിച്ചായിരിക്കും നമ്മൾ പഠിക്കുക. അതിൽ മെയിനായിട്ട് റൈസ് ഓഫ് ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിൽ മെയിനായിട്ട് മൂന്ന് തിയറീസിനെ കുറിച്ച് നമ്മൾ ഈ യൂണിറ്റിൽ പഠിക്കും. ഒന്ന് മെക്കൻ ട്രേഡ് തിയറി ഉണ്ട്, നേറ്റീവിസ്റ്റ് തിയറി ഉണ്ട്, പിന്നെ റിവിഷനിസ്റ്റ് തിയറി. ഇങ്ങനെ മൂന്ന് തിയറികൾ നമ്മൾ നോക്കും റൈസ് ഓഫ് ഇസ്ലാമിനെ കുറിച്ചുള്ള. അതുപോലെ തന്നെ മുഹമ്മദിന്റെ മരണത്തിന് ശേഷം ഇസ്ലാം എങ്ങനെയാണ് സ്പ്രെഡ് ആയപ്പെടുന്നത്, എങ്ങനെയാണ് ഇസ്ലാം എക്സ്പാൻഡ് ചെയ്യപ്പെടുന്നതിനെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കും. പിന്നെ അതുപോലെ തന്നെ ഇസ്ലാമും അതുപോലെ തന്നെ വെസ്റ്റുമായിട്ടുള്ള ബന്ധങ്ങൾ, എസ്പെഷ്യലി ക്രൂസേഡ്സിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും യൂണിറ്റ് 13-ലൂടെ. യൂണിറ്റ് 14 എന്ന് പറയുന്നത് കാലിഫേറ്റ്, ഉമ്മയാദ് ആൻഡ് അബ്ബാസിസ്. കാലിഫേറ്റിനെ കുറിച്ചായിരിക്കും നമ്മൾ യൂണിറ്റ് 14-ൽ പഠിക്കും. ഉമ്മയാദിനെയും അബ്ബാസിസിനെ കുറിച്ചും, അതായത് ഉമ്മയാദ് കാലിഫേറ്റ് മർവാന്റെ സമയത്തും സുഫിയാനിയുടെ സമയത്തും എങ്ങനെയായിരുന്നു നമ്മൾ നോക്കും. പിന്നെ ഉമ്മയാസിന്റെ നേച്ചർ എന്തൊക്കെയാണ്, അവരുടെ എക്കോണമി, പിന്നെ അവരുടെ ആർട്ട്, ആർക്കിടെക്ചർ, എസ്പെഷ്യലി മോസ്ക്, അവരുടെ ബിൽഡിങ്സ്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും. പിന്നെ അവരുടെ ട്രേഡ് ആർഗുമെന്റ്സ് എന്തായിരുന്നു ഉമ്മയാദ് കാലിഫേറ്റിന്റെ സമയത്ത് എങ്ങനെയാണെന്ന് നമ്മൾ നോക്കും. പിന്നെ ഉമ്മയാദ് പ്രോവിൻസസിനെ കുറിച്ചും അവരുടെ ഡൈനാസ്റ്റിയുടെ സ്ട്രക്ചർ എങ്ങനെയാണ് അവര് വിഭജിക്കപ്പെട്ടിരുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ യൂണിറ്റ് 14-ൽ നോക്കും. അതുപോലെ തന്നെ അബ്ബാസിദ് കാലിഫേറ്റിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അബ്ബാസിന്റെ മൻസൂറിന്റെ സമയത്ത് അബ്ബാസിദ് കാലിഫേറ്റ് എങ്ങനെയായിരുന്നു, ഹാരുൺ അൽ റഷീദിന്റെ സമയത്ത് എങ്ങനെയായിരുന്നു, അൽ മമൂന്റെ സമയത്ത് എങ്ങനെയായിരുന്നു അബ്ബാസിദ് കാലിഫേറ്റ്, അങ്ങനെയൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അബ്ബാസിദ് കാലിഫേറ്റിനെ കുറിച്ച് പഠിക്കുക. പിന്നെ അവരുടെ ഇറിഗേഷൻ, പിന്നെ അവർ നടക്കുന്ന റിവോൾട്ട്സ് എന്തൊക്കെയാണ് അബ്ബാസിദ് കാലിഫേറ്റ് ടൈമിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ നോക്കുക. പിന്നെ അവരുടെ എക്കണോമിക് ആൻഡ് സോഷ്യൽ സ്ട്രക്ചർ നേരത്തെ ഉമ്മയാദിന്റെ പറഞ്ഞ പോലെ തന്നെ അവരുടെ ടാക്സസ്, പിന്നെ അവരുടെ സോഷ്യൽ സ്ട്രക്ചർ, എക്കോണമി, അതൊക്കെ നമ്മൾ യൂണിറ്റ് 14-ൽ നോക്കും. അതുപോലെ തന്നെ യൂണിറ്റ് 15 എത്തുമ്പോൾ Islamic society, rise and spread of sects. Unit 15 നമ്മൾ മെയിനായിട്ട് പഠിക്കുക, അതായത് അറേബ്യയിൽ ഇസ്ലാം കാരണം വന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ ഏർലി ഇസ്ലാമിക് സൊസൈറ്റി മുഹമ്മദിന്റെ ടൈമിലുള്ള, അതാണ് ഏർലി ഇസ്ലാമിക് സൊസൈറ്റി, അതിനെ കുറിച്ച് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ 622 CE മദീനയിലേക്ക് നടക്കുന്ന മൈഗ്രേഷനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ മക്കയുടെ കോൺക്വസ്റ്റിനെ കുറിച്ച് നമ്മൾ യൂണിറ്റ് 15-ൽ പഠിക്കും. പിന്നെ ഇസ്ലാമിക് ഷിയ സെക്ടുകളുടെ റൈസ്, അവർ ഉത്ഭവിച്ചു വരുന്ന അതിനെ കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ ഇസ്ലാമിക് സൂഫി ഓർഡേഴ്സിനെ കുറിച്ചും യൂണിറ്റ് 15-ൽ നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് യൂണിറ്റ് ആണ് unit 16, trading world of Asia and the Arabs. Unit 16-ൽ നമ്മൾ മെയിനായിട്ട് അറബ് മെർച്ചൻസിന്റെ ട്രേഡും അല്ലെങ്കിൽ അറേബ്യൻ വേൾഡും ഏഷ്യയിലെ, അതായത് ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ട്രേഡിനെ കുറിച്ചായിരിക്കും നമ്മൾ മെയിനായിട്ട് പഠിക്കാൻ പോകുന്നത്. അതായത് ഇസ്ലാമിന്റെ റൈസിന് ശേഷം, അത് ഓൾറെഡി അവിടെ നമുക്കറിയാം അറബുകളുടെ ട്രേഡ് നടക്കുന്നുണ്ട്, എന്നാലും റൈസ് ഓഫ് ഇസ്ലാമിന് ശേഷം വന്ന ട്രേഡിങ്ങിലും അതുപോലെ തന്നെ അവരുടെ എക്കോണമിയിൽ വന്ന മാറ്റങ്ങൾ, പിന്നെ അവിടെ ഇന്റേണലി ചില അർബൻ സെന്റേഴ്സും ട്രേഡൊക്കെ വളർന്നു വരുന്നുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ റിലീജിയനും ട്രേഡും തമ്മിലുള്ള കണക്ഷൻ, ഈ റിലീജിയൻ ഈ ട്രേഡ് വളർന്നു വരുന്നതിൽ പൊളിറ്റിക്കലി അതിനെ സഹായിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ അറബ് മെർച്ചൻസും ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് റിലേഷൻഷിപ്പും. അപ്പൊ നിങ്ങൾക്ക് സ്ലൈഡിൽ കാണുന്ന ഫോട്ടോ പോലെ അത് അറബ് മെർച്ചൻസ് ഇന്ത്യയിലേക്ക് ട്രേഡിന് പോകുന്നതിന്റെ ഒരു പിക്ചറാണ്. അപ്പൊ ഇന്ത്യയും അറബ് മെർച്ചൻസുമായിട്ടുള്ള ട്രേഡിംഗ് റിലേഷൻഷിപ്പിനെ കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ ചൈനയും സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസുമായിട്ട് അറബ് വേൾഡ് നടത്തിയ ട്രേഡിങ്ങിനെ കുറിച്ച്, അവരുടെ ട്രേഡിങ്ങിന്റെ നേച്ചർ എങ്ങനെയായിരുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 16-ൽ പഠിക്കുക. അപ്പൊ യൂണിറ്റ് 16 വരെയാണ് നമ്മുടെ ഈ സിലബസ് ഉള്ളത്. ഈ 16 ചാപ്റ്ററിലൂടെ 4 തീമായി തിരിച്ച് നമ്മുടെ ഈ BHIC 104 social formations and cultural patterns of the medieval world എന്ന ഈ പേപ്പർ തീരും. അപ്പൊ നമ്മൾ യൂണിറ്റ് ഇപ്പൊ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടി കാണും നമ്മൾ ഈ പേപ്പറിലൂടെ എന്തൊക്കെയായിരിക്കും പഠിക്കാൻ പോകുന്നതെന്ന്. ഓരോ യൂണിറ്റ് നമ്മൾ എന്തൊക്കെയായിരിക്കും മെയിനായിട്ട് നോക്കാൻ പോകുന്ന ടോപ്പിക്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഇനി വരുന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് യൂണിറ്റ് 1 തൊട്ട് ഓരോന്നായിട്ട് നോക്കാം.